തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട് ആര്യ. ആദ്യ വിവാഹം തകർന്നതിനെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചുമൊക്കെ ആര്യയുടെ വെളിപ്പെടുത്തലുകൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ആര്യ തന്നെ. ആര്യയുടെ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. തനിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹബന്ധം തകർന്നത് എന്ന പ്രചാരണത്തിനെതിരെയാണ് ആര്യ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാനും മുൻ ഭർത്താവും എന്തിനാണ് പിരിഞ്ഞതെന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പിരിയാനുള്ള കാര്യത്തിൽ തെറ്റ് കൂടുതലും വന്നിട്ടുള്ളത് എൻ്റെ ഭാഗത്തു നിന്നുമാണെന്നുള്ളതാണ്. ഒരു വിവാഹ ജീവിതത്തിൽ തെറ്റുകളെന്ന് പറയുന്നത് ചീറ്റിംഗ് മാത്രമല്ല. ആരാണങ്ങനെ പറഞ്ഞത്? അങ്ങനെയൊരു പ്രസ്താവന ആരാണ് പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നുവോ എനിക്ക് വേറൊരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ടോ കാമുകനുണ്ടായിരുന്നത് കൊണ്ടോ ആണ് ഞാൻ ഡിവോഴ്സ് ആയതെന്നുള്ളത്? ആൾക്കാരങ്ങ് തീരുമാനിച്ചു ഇവൾ വേറൊരുത്തൻ്റെ കൂടെ പോയത് കൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്ന്. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ മുൻ ഭർത്താവും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരുടെ വീട്ടുകാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിരിഞ്ഞതിന് പിന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാരണങ്ങളുണ്ടെന്നാണ് ആര്യ പറയുന്നതിപ്പോൾ. അത് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് പോലും അതെന്താണെന്ന് വ്യക്തമായി അറിയത്തില്ല. പൂർണ്ണമായി എൻ്റെയും അദ്ദേഹത്തിൻ്റെയും തീരുമാനമായിരുന്നു എന്നാണ് ആര്യ പറയുന്നത്. എൻ്റെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞതിൻ്റെ കാരണം വേണമെങ്കിൽ എനിക്ക് കുറേ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു. പക്ഷെ അവിടെ ഞാൻ വാശി കാണിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. വേണമെങ്കിൽ എന്തെങ്കിലും ആകട്ടെ, കുഞ്ഞിനു വേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. അന്ന് ഞാൻ അങ്ങനെയൊരു തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടായേനെ എന്നാണ് ആര്യ പറയുന്നത്. പക്ഷെ ഞാൻ ആ തീരുമാനം എടുത്തില്ല. എനിക്ക് തീരെ പക്വതയുണ്ടായിരുന്നില്ല അപ്പോൾ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായിരുന്നു എനിക്ക്. അന്ന് അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. എനിക്ക് ഈഗോയായിരുന്നു. പതിനെട്ടാം വയസ്സിൽ കല്യാണം, ഇരുപത്തൊന്നാം വയസ്സിൽ അമ്മയായെന്നും ആര്യ പറയുന്നുണ്ട്. മകളെ താനും മുൻ ഭർത്താവും ചേർന്ന് കോ പാരൻറ്റിങ് ചെയ്യുകയാണിപ്പോൾ. അദ്ദേഹം ഇപ്പോൾ വിവാഹിതനാണ്. അവർ തന്നെയാണ് ഒരുമിക്കേണ്ടിയിരുന്നവർ. തങ്ങൾ സുഹൃത്തുക്കളാണെന്നാണ് ആര്യ പറയുന്നത്. ബഡായി ബംഗ്ലാവിലൂടെയായിരുന്നു ആര്യ താരമായി മാറിയത്. പിന്നീട് ടെലിവിഷനിലെ നിറസാന്നിധ്യമായി താരം മാറുകയാണ് ചെയ്തത്. അവതാരിക എന്ന നിലയിൽ തിളങ്ങി നിൽക്കുന്നതിനിടയിലായിരുന്നു ആര്യ ബിഗ് ബോസിലേക്ക് എത്തുന്നതും. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യം തന്നെയാണ് ആര്യ. ആര്യ പങ്കുവച്ച വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്.